അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, എത്രത്തോളം വലിയ അധ്വാനങ്ങളും സമയവും നമ്മൾ ചെലവഴിക്കുന്നു നമ്മുടെ ജീവിതം സൗഭാഗ്യകരമാക്കി തീർക്കാൻ വേണ്ടി. ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിന് വേണ്ടി പരിശ്രമിക്കേണ്ടെന്ന് ഈ വാക്കിന് അർത്ഥമില്ല. എന്നാൽ നമ്മൾ കണക്ക് കൂട്ടി ആസൂത്രണം ചെയ്ത് അധ്വാനിച്ചത് കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തെ സൗഭാഗ്യകരമാക്കി തീർക്കുക സാധ്യമല്ല. കാരണം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതൊരനുഗ്രഹവും, അത് ഭക്ഷണമാവട്ടെ, നമ്മുടെ ശാരീരികമായ ആരോഗ്യമാകട്ടെ, നമ്മുടെ കുടുംബമാകട്ടെ, ഈ ഭൂമിയിലും ചുറ്റുപാടിലും ലോകത്തും നമ്മൾ അനുഭവിക്കുന്ന പ്രത്യക്ഷവും പരോക്ഷവുമായ, ഒരുപക്ഷെ മരിക്കുന്നത് വരെയും നമുക്ക് ആ അനുഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത അത്രമാത്രം അഗണ്യമായ അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നത് മുഴുവൻ അള്ളാഹുവാണ്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഏതൊരനുഗ്രഹവും അവൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഈ അനുഗ്രഹദാതാവായ അള്ളാഹു കലവറയില്ലാതെ നമ്മളെ കടാക്ഷിക്കുക, നമ്മളെ അനുഗ്രഹിക്കുക, ഇതുതന്നെയാണ് നമ്മുടെ ജീവിതം സൗഭാഗ്യകരമാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. അവനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത്, അവനാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, അവനാണ് നമ്മളെ പരിപാലിക്കുന്നത്. അവൻ നമ്മുടെ രക്ഷകനാണ്, രക്ഷിതാവാണ്, റബ്ബാണ്. ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരുടെയും ഏറ്റവും അധികം പ്രാർത്ഥനകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരൊക്കെ റബ്ബേ എന്നാണ് വിളിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാം വിളിച്ചത് അതാണ്, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. ഒരു അവിശ്വാസിയുടെ ഭവനങ്ങളെയും അള്ളാഹുവെ നീ ഇവിടെ അവശേഷിപ്പിക്കരുത്, എല്ലാവരെയും നീ നശിപ്പിച്ച് കളയണം. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ റബ്ബിനെ വിളിച്ചുകൊണ്ടാണ് ആ മഹാനായ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്. റബ്ബി റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സറഇൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മരുഭൂമിയിൽ മക്കളെയും കുടുംബത്തെയും പാർപ്പിച്ചപ്പോൾ റബ്ബേ എന്നാണ് വിളിച്ചത്. റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി വഷ്തഅല റഅസു ശൈബ. സന്താനങ്ങളില്ലാത്ത സക്കരിയ നബി അലൈഹിസ്സലാം റബ്ബേ എന്നാണ് വിളിച്ചത്. യൂസുഫ് നബി അലൈഹിസ്സലാം പ്രതിസന്ധികളിൽ നിന്ന് കരകയറി അവസാനം റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, അള്ളാഹുവെ നീ എനിക്ക് രാജാധികാരം തന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത് കാണാൻ പറ്റും. ധാരാളം പ്രാർത്ഥനകൾ ഹദീസുകളിൽ വന്നതും റബ്ബിനെ വിളിച്ചു. ആ റബ്ബാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അവനിലേക്ക് മടങ്ങുക. ഫഫിറു ഇലല്ലാ, അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുക. നമ്മുടെ പാപങ്ങൾ അവസാനിപ്പിച്ച് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് അവനിലേക്ക് മടങ്ങുക. പലപ്പോഴും അള്ളാഹുവിൻ്റെ പ്രീതിയേക്കാളും അള്ളാഹുവിൻ്റെ മഹത്വത്തെക്കാളും പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെയാണോ പരിഗണിക്കുന്നത് തോന്നിപ്പോ നമ്മളൊരു ദാനം നൽകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതിയേക്കാളും വലുത് നമുക്ക് ആളുകളുടെ പ്രീതിയാണോ?
അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടുന്ന വലിയൊരു പ്രവർത്തനത്തിന് അവസരം വരുമ്പോൾ അത് തട്ടിമാറ്റി അതിനേക്കാളും അപ്രസക്തമായ കാര്യങ്ങളിലേക്ക് നമ്മൾ മാറുന്നുണ്ടോ? നമ്മൾ ആത്മാർത്ഥമായി പരിശോധിക്കണം. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാ. എന്താണ് ആരാധന? അള്ളാഹുവിന് തൃപ്തിയുള്ള വാക്കുകളും പ്രവർത്തികളും കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കുക. അവൻ്റെ തൃപ്തിയും പ്രീതിയും ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക. നാം അവനിലേക്ക് അടുക്കും, അവൻ നമ്മുടെ കാര്യങ്ങൾ നോക്കും, അവൻ നമുക്ക് പ്രത്യേകമായ തർബീയത്തുകൾ നൽകും. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് പറ്റും. അതോടൊപ്പം ആ അള്ളാഹുവിന് നമ്മുടെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ അതെല്ലാം അവനോട് പറഞ്ഞാൽ മതി. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്താ, അത് അള്ളാഹുവോട് പറയാ, അവനെ അവലംബിക്കുക, ഉറച്ചു വിശ്വസിക്കുക. അതിന് അള്ളാഹു ഒരു പരിഹാരമുണ്ടാക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുക. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നതിലേക്കപ്പുറം നമ്മുടെ ജീവിതത്തിൻ്റെ അഭിലാഷങ്ങളെ, ആഗ്രഹങ്ങളെ അള്ളാഹു നിറവേറ്റിത്തരും. അതുകൊണ്ട് ജീവിത സൗഭാഗ്യത്തിന് വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ, സമയവും ആയുസ്സും തീർക്കുമ്പോൾ നാം ആലോചിക്കുക, അത് അള്ളാഹു തരേണ്ടതാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുക, അവനിൽ ഭരമേൽപ്പിക്കുക, അവൻ്റെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും സൗഭാഗ്യം നമുക്കുള്ളതാണ്. ഇഹലോകത്തെ സൗഭാഗ്യം മാത്രമല്ല, നാളെ പരലോകത്ത് ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനസ്സിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത സുഖാനുഗ്രഹങ്ങളുടെ അനശ്വരമായ സ്വർഗമാണ് നമ്മളെ കാത്തു നിൽക്കുന്നത്. ഇഹപര ജീവിതം സൗഭാഗ്യകരമാക്കി തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.